Ayras G K World ഇന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് നിയന്ത്രിക്കുന്ന ഗ്രന്ഥി ഏത്? Pancreas, thyroid, thymus, adrenal. ഉത്തരം പാൻക്രിയാസ്. കേരളത്തിലെ ഏറ്റവും വലിയ ആദിവാസി വിഭാഗം ഏത്? കൊറഗർ, കുറിച്യർ, പണിയർ, കുറുമർ. ഉത്തരം പണിയർ. കേരളത്തിന്റെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള സ്ഥലം ഏത്? കുമ്പള, മഞ്ചേശ്വരം, പാറശാല, പാണത്തൂർ. ഉത്തരം മഞ്ചേശ്വരം. വാവൽമല സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? മലപ്പുറം, പാലക്കാട്, എറണാകുളം, തൃശൂർ. ഉത്തരം മലപ്പുറം. ലില്ലി ഏത് രാജ്യത്തിന്റെ ദേശീയ പുഷ്പമാണ്? France, Germany, Italy, Singapore. ഉത്തരം ഫ്രാൻസ്. സോഡയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? Acetic acid, citric acid, carbonic acid, uric acid. ഉത്തരം കാർബോണിക് ആസിഡ്. ചൂലന്നൂർ മയിൽ സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? കാസർഗോഡ്, തിരുവനന്തപുരം, മലപ്പുറം, പാലക്കാട്. ഉത്തരം പാലക്കാട്. ഉരുക്കുമനുഷ്യൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് ആരെയാണ്? കെ കേളപ്പൻ, സർദാർ വല്ലഭായ് പട്ടേൽ, ലാലാ ലജ്പത് റായ്, സമുദ്രഗുപ്തൻ. ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. ആത്മവിദ്യാ കാഹളത്തിന്റെ ആദ്യത്തെ പത്രാധിപർ ആര്? വാഗ്ഭടാനന്ദൻ, ചട്ടമ്പി സ്വാമികൾ, വൈകുണ്ഠസ്വാമി, കെ അയ്യപ്പൻ. ഉത്തരം വാഗ്ഭടാനന്ദൻ. കേരളത്തിൽ ആദ്യമായി ഒരു പട്ടികവർഗ വനിത ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പദവി വഹിച്ച ജില്ല ഏത്? വയനാട്, ആലപ്പുഴ, ഇടുക്കി, കോഴിക്കോട്.
ഉത്തരം വയനാട്. ഇന്ത്യയിലെ ആദ്യത്തെ റബ്ബർ പാർക്ക് കേരളത്തിൽ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കരുനാഗപ്പള്ളി, കൊച്ചി, കായംകുളം, കോതമംഗലം. ഉത്തരം കൊച്ചി. ഹിന്ദുസ്ഥാൻ ടൈംസ് പത്രം സ്ഥാപിച്ചതാര്? Annie Besant, Subramania Bharati, Rabindranath Tagore, K M Panikkar. ഉത്തരം കെ എം പണിക്കർ. മയ്യഴി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരെയാണ്? K Kelappan, K Karunakaran, A K Gopalan, I K Kumaran. ഉത്തരം I K Kumaran. Bharat award ലഭിച്ച ആദ്യത്തെ മലയാളി ആര്? Mammootty, Prem Nazir, P J Antony, Mohanlal. ഉത്തരം പി ജെ ആന്റണി. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഡിസംബർ പതിനൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മാർച്ച് പതിനൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് നവംബർ പതിനൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ജനുവരി പതിനൊന്ന്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഡിസംബർ പതിനൊന്ന്. വിമാനങ്ങളിൽ ദിശ നിർണ്ണയിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏത്? Barometer, altimeter, anemometer, gyroscope. ഉത്തരം ഗൈറോസ്കോപ്പ്. കേരളത്തിലെ ആദ്യത്തെ പോളിയോ വിമുക്ത ജില്ല ഏത്? പത്തനംതിട്ട, കോട്ടയം, തിരുവനന്തപുരം, എറണാകുളം. ഉത്തരം പത്തനംതിട്ട. ഏറ്റവും വേഗത്തിൽ നീന്തുന്ന പക്ഷി ഏത്? താറാവ്, കടൽക്കാക്ക, പെൻഗ്വിൻ, കൊക്ക്. ഉത്തരം പെൻഗ്വിൻ. ഗ്ലോക്കോമ ബാധിക്കുന്ന അവയവം ഏത്? കണ്ണ്, കരൾ, ഹൃദയം, ശ്വാസകോശം. ഉത്തരം കണ്ണ്. കേരളത്തിൽ ഫാറ്റ് ടാക്സ് നിലവിൽ വന്നത് ഏത് വർഷമാണ്? രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി പതിമൂന്ന്, രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി പതിനെട്ട്.
ഉത്തരം രണ്ടായിരത്തി പതിനാറ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കൽക്കരി നിക്ഷേപമുള്ള സംസ്ഥാനം ഏത്? അസം, കേരളം, പഞ്ചാബ്, ബീഹാർ. ഉത്തരം ബീഹാർ. ഹാരി പോട്ടർ എന്ന കൃതിയുടെ രചയിതാവ് ആര്? Leo Tolstoy, J K Rowling, Lewis Carroll, Thomas Hardy. ഉത്തരം ജെ കെ റൗളിംഗ്. കേരളത്തിലെ ഏറ്റവും വിസ്തീർണമുള്ള പഞ്ചായത്ത് ഏത്? കുറ്റിച്ചിറം, മേലാർക്കാട്, നെന്മേനി, വളപട്ടണം. ഉത്തരം വളപട്ടണം. ലോകത്തിലെ ഏറ്റവും വലിയ ഫോറസ്റ്റ് സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏത്? China, Russia, Brazil, America. ഉത്തരം റഷ്യ. മണിമലയാർ നദി കൂടിച്ചേരുന്നത് ഏതിലേക്കാണ്? ഭാരതപ്പുഴ, അറബിക്കടൽ, പമ്പ, പെരിയാർ. ഉത്തരം പമ്പ. ഹൃദയത്തിന്റെ ആരോഗ്യം നിലനിർത്താൻ ഏറ്റവും നല്ല ഇല ഏത്? മല്ലിയില, ആര്യവേപ്പ്, കറിവേപ്പില, പേരയില. ഉത്തരം കറിവേപ്പില. ഏറ്റവും കൂടുതൽ കൺപീലികൾ ഉള്ള ജീവി ഏത്? പ്രാവ്, അണ്ണാൻ, മയിൽ, മനുഷ്യൻ. ഉത്തരം മയിൽ. ഇന്ത്യയിൽ മഹാത്മാഗാന്ധിയുടെ ആദ്യത്തെ സത്യാഗ്രഹം എവിടെയാണ് നടന്നത്? മുംബൈ, ജയ്പൂർ, അഹമ്മദാബാദ്, കൊൽക്കത്ത. ഉത്തരം അഹമ്മദാബാദ്. പാവപ്പെട്ടവന്റെ ആപ്പിൾ എന്നറിയപ്പെടുന്നത്? പുളി, പേരക്ക, തക്കാളി, ലിച്ചി. ഉത്തരം പേരക്ക. ഗുണമേന്മയുള്ള ഉപ്പ് എത്ര വർഷം വരെ കേടുകൂടാതെയിരിക്കും? പതിനഞ്ച് വർഷം, എട്ട് വർഷം, ആറ് വർഷം, അഞ്ച് വർഷം. ഉത്തരം അഞ്ച് വർഷം. ആദ്യമായി സിഗരറ്റ് കണ്ടുപിടിച്ച രാജ്യം ഏത്? China, Mexico, India, Germany.
ഉത്തരം മെക്സിക്കോ. കഥകളിയിൽ ഉപയോഗിക്കാത്ത വാദ്യം ഏത്? ചെണ്ട, തംബുരു, മദ്ദളം, ചെങ്ങില. ഉത്തരം തംബുരു. മൂലക്കുരു ഉള്ളവർ കഴിക്കാൻ പാടില്ലാത്ത പഴം ഏത്? മുന്തിരി, മാമ്പഴം, അത്തിപ്പഴം, ആപ്പിൾ. ഉത്തരം മാമ്പഴം. ആണിനും പെണ്ണിനും വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ മാത്രം വിവാഹം കഴിക്കാൻ അനുമതിയുള്ള നാട് ഏത്? ഭൂട്ടാൻ, ഫിൻലാൻഡ്, നേപ്പാൾ, ഐസ്ലാൻഡ്. ഉത്തരം ഫിൻലാൻഡ്. തിളക്കമുള്ള ചർമ്മത്തിന് ഏറ്റവും നല്ല പച്ചക്കറി ഏത്? ഉരുളക്കിഴങ്ങ്, സവാള, തക്കാളി, വെള്ളരിക്ക. ഉത്തരം തക്കാളി. പെല്ലഗ്ര എന്നറിയപ്പെടുന്ന വിറ്റാമിൻ ഏത്? Vitamin A, vitamin B one, vitamin B five, vitamin K. ഉത്തരം വിറ്റാമിൻ ബി ഫൈവ്. ചന്ദനത്തിന്റെ ജന്മദേശം എന്നറിയപ്പെടുന്നത്? France, Brazil, Russia, India. ഉത്തരം ഇന്ത്യ. ഇന്ത്യയിൽ ആദ്യമായി പത്രപ്രവർത്തകർക്ക് പെൻഷൻ സമ്പ്രദായം ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം ഏത്? ഉത്തർപ്രദേശ്, നാഗാലാൻഡ്, കേരളം, കർണാടക. ഉത്തരം കേരളം. ഛത്തീസ്ഗഡിന്റെ സംസ്ഥാന മൃഗം ഏത്? കാട്ടെരുമ, ആന, കടുവ, പാണ്ട. ഉത്തരം കാട്ടെരുമ. നർമ്മദ നദിയുടെ നീളം എത്രയാണ്? ആയിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ, ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ, ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ, ആയിരത്തി മുന്നൂറ്റി പത്ത് കിലോമീറ്റർ. ഉത്തരം ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ. യൂറോപ്യൻ കാള ഏത് രാജ്യത്തിന്റെ ദേശീയ മൃഗമാണ്? Argentina, France, Italy, Belarus.
ഉത്തരം ബലാറസ്. ഞായറാഴ്ച എന്നർത്ഥം വരുന്ന രാജ്യം ഏത്? Guatemala, Myanmar, Dominica, Korea. ഉത്തരം ഡൊമിനിക്ക. കണ്ണുനീർ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി ഏത്? അഡ്രീനൽ ഗ്രന്ഥി, പീനിയൽ ഗ്രന്ഥി, ആഗ്നേയ ഗ്രന്ഥി, ലാക്രിമൽ ഗ്രന്ഥി. ഉത്തരം ലാക്രിമൽ ഗ്രന്ഥി. മനുഷ്യന് എത്ര ജോഡി ഉമിനീർ ഗ്രന്ഥികളാണുള്ളത്? ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്. ഉത്തരം മൂന്ന്. പി എച്ച് സ്കെയിൽ കണ്ടുപിടിച്ചതാര്? Rutherford, Sorensen, James Chadwick, Michael Faraday. ഉത്തരം സോറൻസൺ. ഡോൾട്ടണിസം എന്നറിയപ്പെടുന്ന രോഗം ഏത്? വർണ്ണാന്ധത, മലമ്പനി, വില്ലൻ ചുമ, കുഷ്ഠം. ഉത്തരം വർണ്ണാന്ധത. ശ്രീലങ്കയുടെ സ്വാതന്ത്ര്യദിനം എന്നാണ്? മെയ് ഇരുപത്തിമൂന്ന്, ജൂലൈ ഇരുപത്തിയേഴ്, നവംബർ ഇരുപത്തിയൊന്ന്, ഫെബ്രുവരി നാല്. ഉത്തരം ഫെബ്രുവരി നാല്. ആലപ്പുഴ ജില്ല സ്ഥാപിതമായ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനേഴ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ജൂൺ പതിമൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് നവംബർ ഇരുപത്തിയൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഏപ്രിൽ പതിനഞ്ച്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനേഴ്. ഗർബ ഏത് സംസ്ഥാനത്തിന്റെ നൃത്തരൂപമാണ്? പഞ്ചാബ്, ഹരിയാന, ഗോവ, ഗുജറാത്ത്. ഉത്തരം ഗുജറാത്ത്. ഇവ വീട്ടിൽ ഉണ്ടോ? എങ്കിൽ ഒരിക്കലും ഉയർച്ച ഉണ്ടാകില്ല. ഉടൻ മാറ്റുക. കേടായ വാച്ച്, പൊട്ടിയ പാത്രം, ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ്, ചെരുപ്പ് സ്റ്റാൻഡ്. ഉത്തരം ഓപ്ഷൻ എ, ബി, സി. നിങ്ങൾക്കായുള്ള ചോദ്യം: ജൈനമതക്കാർ ഏറ്റവും കൂടുതലുള്ള കേരളത്തിലെ ജില്ല ഏത്? ഇടുക്കി, വയനാട്, കാസർഗോഡ്, മലപ്പുറം.
നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമന്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. Subscribe for more videos. Thanks for watching.